ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ എന്താണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനാ നിയമനിർമ്മാണ സഭ എങ്ങനെയാണ്, നമുക്ക് എങ്ങനെയാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നത് എന്ന് വരെയുള്ള ആശയങ്ങൾ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷൻ മേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വന്തമായിട്ട് ഒരുപാട് ഐഡിയാസ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മുടെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള നല്ല നല്ല ആശയങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് നമ്മൾ ബോറോ ചെയ്തിട്ടുണ്ട്, കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ബോറോഡ് ഫ്രം എന്ന് പറയുന്ന ഒരു കോണ്ടന്റ് ആണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ രാജ്യം ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്ന് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഈ കടമെടുക്കുക എന്ന് പറയുന്നത് നല്ല നല്ല ആശയങ്ങൾ, ബാക്കിയുള്ള രാജ്യത്ത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള നല്ല നല്ല ആശയങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് അത് വേണം എന്നുള്ള രീതിയിൽ പകർത്തിയ ആശയങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഏകദേശം പത്തോളം രാജ്യങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ആശയങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, കടമെടുത്തിരിക്കുന്നത്. പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള ആശയങ്ങൾ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ബോറോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ബിൽ ഓഫ് റൈറ്റ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന കോൺസ്റ്റിറ്റ്യൂഷനാണ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒരുപാട് ആശയങ്ങൾ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ. ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിലാണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം. അടുത്തത് ഇംപീച്ച്മെന്റ് ഓഫ് പ്രസിഡന്റ്, അതായത് പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ് നടപടി എന്ന് പറയുന്നത്, അതായത് ഒരു തരത്തിലുള്ള നീക്കം ചെയ്യൽ നടപടിയാണ് ഇംപീച്ച്മെന്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രസിഡന്റ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന എന്താണ് ഇംപീച്ച്മെന്റ് പ്രൊസീജിയർ എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാം. അപ്പോൾ ഈ പറയുന്ന ഇംപീച്ച്മെന്റ് ഓഫ് പ്രസിഡന്റ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എടുത്തതാണ്. അതുപോലെ ജുഡീഷ്യൽ റിവ്യൂ അല്ലെങ്കിൽ റിവ്യൂ ഓഫ് ജുഡീഷ്യറി എന്ന് പറയുന്ന ആശയം, അതായത് ജുഡീഷ്യറിയുടെ റിവ്യൂയിങ് പവർ, ആ ആശയം കടമെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സുപ്രീം കോർട്ട് എന്ന് പറയുന്ന ആശയം, സുപ്രീം കോടതി എന്ന് പറയുന്ന ആശയം എന്ത് ചെയ്തിട്ടുണ്ട്, കടമെടുത്തിട്ടുണ്ട്. അത് അതുപോലെ ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി എന്ന് പറയുന്ന ആശയം, അതായത് സ്വതന്ത്രമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ. അതുപോലെ റിമൂവൽ ഓഫ് ജഡ് ജഡ്ജസ്, അതായത് ജഡ്ജിമാരെ റിമൂവ് ചെയ്യുക എന്ന് പറയുന്ന ആശയം നമ്മൾ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തതാണ്. Office of vice president, vice പ്രസിഡന്റിന്റെ ഓഫീസിനെ പറ്റിയിട്ടുള്ള ആശയം. അതുപോലെ ജു ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്ന പ്രൊസീജിയർ, അത് നമ്മൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ തന്നെ പ്രി ആമ്പിൾ, പ്രിയാമ്പിൾ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം എന്ന് പറയുന്ന ഭാഗം, അത് നമ്മൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിട്ടുള്ള ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നാണ്. ഇനി റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ആശയം, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ചെറുതും ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള ലിഖിത ഭരണഘടനയുള്ള അല്ലെങ്കിൽ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ള ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്.
അപ്പോൾ ഈ അവിടെ നിന്ന് തന്നെ ഉത്ഭവിച്ച റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നതും എവിടെ നിന്ന് തന്നെയാണ്? അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. അതുപോലെ തന്നെ എക്സിക്യൂഷൻ പവർ ഓഫ് പ്രസിഡന്റ്, പ്രസിഡന്റിന്റെ എക്സിക്യൂഷൻ പവർ എന്ന് പറയുന്ന ആ പവറും കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അപ്പോൾ ഇത്രയും ആശയങ്ങളാണ് ഇന്ത്യ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങളെന്ന് പറയുന്നത്. അടുത്തത് ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ബ്രിട്ടന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ, അതിൽ സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ആശയം, അതായത് ഏക പൗരത്വം. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഒറ്റ പൗരത്വം മാത്രം അനുവദിക്കുന്ന രാജ്യമാണ്. അപ്പോൾ സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അപ്പം സ്വാഭാവികമായിട്ടും ബ്രിട്ടനും ഈ പറയുന്ന സിംഗിൾ സിറ്റിസൺഷിപ്പ് ഫോളോ ചെയ്യുന്ന രാജ്യമാണെന്ന് ഓർത്തേക്കണം. അതുപോലെ തന്നെ ഓഫീസ് ഓഫ് പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, പാർലമെന്ററി സിസ്റ്റത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ ബൈ ക്യാമറലിസം എന്ന് പറയുന്ന ആശയം, അതായത് ദ്വിസഭ എന്ന് പറയുന്ന ആശയം, രണ്ട് സഭ, ലോക്സഭയും രാജ്യസഭയും. അത് നമ്മൾ പാർലമെന്ററി സിസ്റ്റം ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ബൈ ക്യാമറലിസം ആ സിസ്റ്റത്തെ പറ്റിയിട്ടൊക്കെ പഠിക്കും. അതെടുത്തിരിക്കുന്നത് ബ്രിട്ടന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ തന്നെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന് പറയുന്ന C A G, controller and auditor general എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ സ്പീക്കർ, സ്പീക്കറിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ബ്രിട്ടന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ റൂൾ ഓഫ് ലാ അഥവാ നിയമവാഴ്ച എന്ന് പറയുന്ന ആശയം, അതുപോലെ ക്യാബിനറ്റ് സിസ്റ്റത്തെ പറ്റിയിട്ടാണെങ്കിലും ജനറൽ ഇലക്ഷനെ പറ്റിയിട്ടാണെങ്കിലും. അപ്പോൾ ജനറൽ ഇലക്ഷനെ പറ്റിയിട്ടുള്ള ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ തന്നെ റിട്ടുകൾ, അതായത് റിട്ടുകൾ എന്താണെന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ റിട്ട് എന്ന് പറയുന്ന ആശയവും നമ്മൾ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഇനി ഫ്രാൻസിന്റെ കോൺസ്റ്റിറ്റ്യൂ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിക്കാൻ എളുപ്പമാണ്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങളാണ്. ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഇനി റഷ്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നമ്മൾ കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ റഷ്യയിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ പഠിച്ചു വയ്ക്കാനുള്ള എളുപ്പം എന്ന് പറയുന്നത് ഒരു കോഡ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. റഷ്യ ഫൈവ് ഡി ആസൂത്രണം, ഫൈവ് ക്യാപിറ്റൽ ലെറ്റർ ഡി ആസൂത്രണം എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ റഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എടുത്തിരിക്കുന്നത് റഷ്യ എന്ന് വെച്ച് സൂചിപ്പിക്കാം. ഫൈവ് ഫൈവ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഫൈവ് ഇയർ പ്ലാൻ, അതായത് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് യു എസ് എസ് ആർ അഥവാ റഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ ഫൈവ് ഡി, ഡി എന്ന് പറയുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ഡി ആണ്, ആൽഫബറ്റിൽ ഡി ആണ്. അപ്പൊ ഡി എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഡി എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് റഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ തന്നെ ആസൂത്രണം, ഫൈവ് ഡി ആസൂത്രണം എന്നാണ് പറയുന്നത്. അപ്പൊ ആസൂത്രണം എന്ന് പറയുന്നത് ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് റഷ്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അപ്പോൾ റഷ്യ ഫൈവ് ഡി ആസൂത്രണം എന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ നമുക്ക് റഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഏതൊക്കെയാണത്? ആ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ആശയം, ഫൈവ് ഇയർ പ്ലാൻ അഥവാ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന ആശയം, ആസൂത്രണ കമ്മീഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ യു എസ് എസ് ആർ അഥവാ റഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഇന്ത്യ കടമെടുത്തിരിക്കുന്ന ആശയങ്ങളാണ്. അതുപോലെ തന്നെ കാനഡയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഫെഡറൽ സിസ്റ്റം എന്ന് പറയുന്ന ആശയം, അതുപോലെ അവശിഷ്ട അധികാരം എന്ന് പറയുന്നത്, അവശിഷ്ട അധികാരം എന്ന് പറയുന്ന അധികാരം, അതുപോലെ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നിവയെപ്പറ്റി പരാമർശിക്കുന്ന കാര്യങ്ങളെല്ലാം കടമെടുത്തിരിക്കുന്നത് കാനഡയുടെ കോൺസ്റ്റിറ്റ്യൂഷനിലാണ്, അല്ലെങ്കിൽ കനേഡിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് ഇത് കടമെടുത്തിരിക്കുന്നത് കാനഡയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇനി ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ, ഓസ്ട്രേലിയയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് നമുക്കൊരു കോഡിലൂടെ ഓർത്തു വെച്ചിരിക്കാം, ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. ഓസ്ട്രേലിയയിൽ പാർലമെന്റ് സംയുക്തമായിട്ട് സമ്മേളിച്ച സമയത്ത് കറണ്ട് പോയി എന്നാലോചിച്ച് വെച്ചിരുന്നാൽ മതി. ഓസ്ട്രേലിയയിൽ പാർലമെന്റ് സംയുക്ത സമ്മേളനവുമായിട്ട് സമ്മേളിച്ചപ്പോൾ കറണ്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയമാണ്. അതിൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം എന്ന് പറയുന്ന ആശയം എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അപ്പോൾ സമ്മേളിച്ചപ്പോൾ എന്ത് പോയി? കറണ്ട് പോയി. കറണ്ട് പോവുക മീൻസ് കൺകറണ്ട് ലിസ്റ്റ്. അപ്പോൾ കൺകറണ്ട് ലിസ്റ്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. എന്നാൽ യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകളെ പറ്റിയിട്ടുള്ള ഐഡിയ കടമെടുത്തിരിക്കുന്നത് കാനഡയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണെങ്കിൽ കൺകറണ്ട് ലിസ്റ്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കടമെടുത്തിരിക്കുന്ന ആശയം എന്ന് പറയുന്നത് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം, കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ആശയമാണ്. ഇനി ദക്ഷിണാഫ്രിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയമാണ് അമെൻമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അമെൻമെന്റ് ഇൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ അയർലൻഡിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയമാണ് directive principles of state policies അഥവാ മാർഗനിർദ്ദേശക തത്വങ്ങൾ. അതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറയും എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്നൊക്കെ. എന്നാൽ ഇവിടെ പഠിക്കാനുള്ളത് അയർലൻഡിന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് directive principles of state policies അഥവാ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രസിഡന്റിന് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന കാര്യവും കടമെടുത്തിരിക്കുന്നത് അയർലൻഡിന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഇനി ജർമ്മനിയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയമാണ് അടിയന്തരാവസ്ഥ സമയത്ത് മൗലിക അവകാശങ്ങൾ റദ്ദാക്കപ്പെടുന്നു എന്നുള്ള ഒരു ആശയം. അത് മൗലിക അവകാശങ്ങൾ പഠിക്കുന്ന സമയത്ത് മനസ്സിലാവും അടിയന്തര സമയ അടിയന്തരാവസ്ഥ സമയത്ത് മൗലിക അവകാശങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷേ അടിയന്തരാവസ്ഥ സമയത്ത് മൗലിക അവകാശങ്ങൾ റദ്ദാക്കപ്പെടുന്നു എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത് അയർലൻഡിന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അയർലൻഡ് അല്ല, സോറി, ജർമ്മനിയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഇനി ജപ്പാനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമസ്ഥാപിത വ്യവസ്ഥ എന്ന് പറയുന്ന ആശയം, നിയമസ്ഥാപിത വ്യവസ്ഥ, നിയമം സ്ഥാപിക്കപ്പെടുന്നു എന്ന് പറയുന്ന വ്യവസ്ഥ കടമെടുത്തിരിക്കുന്നത് ജപ്പാന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്.
ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആക്ടിന്റെ പ്രകാരം കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ, governor, P S C, federal കോടതി, ഈ പറയുന്ന ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണ്? അടിയന്തരാവസ്ഥ, governor, P S C, federal കോടതി എന്നീ ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യ പത്ത് രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത്.